ഞാൻ ഒരു പ്രോ ഡ്രൈവറാണ് അപ്ഷി.
ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്
നീ കണ്ടിട്ടില്ലേ പ്രോ ഡ്രൈവേഴ്സ് ഒക്കെ എങ്ങനെയാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാ പോവാ.
അല്ല അപ്ഷി, നമുക്ക് ഐഷിന്റെ ലഗേജ് കൊടുക്കണം. ഞാൻ എടുത്തു.
അല്ലല്ല, ലഗേജ് എടുക്കാൻ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
നീ എന്താ ഈ റിസോർട്ടിനെ പറ്റിട്ട് വിചാരിച്ചേ?
ഉണ്ടോ? ഈ റൂമിലെത്തിയിട്ട് നല്ല റെസ്റ്റ് എടുക്കാം. ഞാൻ വേണ്ട ഒരു ചൂട് ചായ ഒക്കെ തരാം. ഓക്കെ,
ഇങ്ങോട്ടല്ലടാ, ഇവിടേക്കാ.
വഴി വഴി വഴി, മെല്ലെ മെല്ലെ മെല്ലെ, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
ഫുള്ള് കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയാണല്ലോ.
നോക്കേ നോക്കേ,
ടയർ പഞ്ചറാവോ?
അതല്ല, തിരിച്ചു പോകുമ്പോഴേക്ക് ഞാൻ കിടപ്പിലാവോ എന്റെ പേടി.
ഐഷ, നീ തീറ്റി കുറയ്ക്കണം കേട്ടോ, നല്ല വെയിറ്റാ.
മെല്ലെ ശ്രദ്ധിക്കേ. വന്ന് ഹെൽപ്പ് ചെയ്യ് മോളെ. ആദ്യായിട്ടാ ബെഡ്. മെല്ലെ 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 മെല്ലെ. ഐഷ, ഇപ്പൊ ഓക്കെ അല്ലേ? ഇനി എന്തേലും വേണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആണെന്ന് ഞാൻ പോയി ഒന്ന് കുളിച്ചു വരാം. ആ വൈഷ്ണവി നോക്കിട്ടോ, ഞാൻ എന്നാ കുളിച്ചു വരാം. Okay.
A few moments later.
Aisha, കാലിന് ഇപ്പൊ വേനുണ്ടോ?
ഇങ്ങനെയൊക്കെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിലേ ഞാൻ പോയിട്ട് റിസോർട്ടൊക്കെ ഒന്ന് കണ്ടു വരട്ടെ, നല്ല രസമുണ്ട് കാണാൻ.
ചെല്ലി ചെല്ലി.
ഞാൻ പോയില്ലേ? ഓക്കെ.